ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ദീപ സ്റ്റോറീൻ്റെ തേർഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. അപ്പോൾ ഈ പാർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കേട്ടാലോ. അങ്ങനെ അവരെല്ലാവരും കൂടി പോയത് തിയേറ്ററിലേക്കായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് വീക്ക് കണ്ട സെയിം മൂവിക്ക് അവരെല്ലാവരും തിയേറ്ററിൽ കയറി. എനിക്കവർ വരുന്നതുവരെ വെയിറ്റ് ചെയ്യാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. ഞാനും ഒരു ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യാൻ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി മൂവി കാണാൻ അധികം ആരുമില്ലെന്ന്. ലാസ്റ്റിൽ നിന്നും തേർഡ് റോയിൽ മിഡിലിൽ 5 സീറ്റ് ബുക്ക് ചെയ്തതായി ഞാൻ കണ്ടു. അവരുടെ പുറകിലെ റോ എല്ലാം കാലിയാണ്. ഞാൻ സെക്കൻഡ് ലാസ്റ്റ് റോയിൽ കോർണർ സീറ്റ് ബുക്ക് ചെയ്തു. മൂവി തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ അകത്തേക്ക് പോയത്. മാക്സിമം ഡാർക്കായിരിക്കുമ്പോൾ എന്നെ അവർക്ക് കാണില്ലല്ലോ. അങ്ങനെ ഞാൻ ആരുടെയും ശ്രദ്ധ കിട്ടാത്ത രീതിയിൽ നേരെ സെക്കൻഡ് ലാസ്റ്റ് റോയിൽ ചെന്നിരുന്നു. എൻ്റെ ഇടതുവശത്ത് മാറി തിയേറ്ററിൻ്റെ മിഡിലായിട്ടാണ് അവർ ഇരിക്കുന്നത്. ഇടത് സൈഡിൻ്റെ അറ്റത്തായി ശരത്തും പിന്നെ രേഷ്മയും മൂന്നാമതായി ജാഫറും അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യയും അപ്പുറം ആസിഫും ഉണ്ട്. ഇങ്ങനെയാണ് അവരവിടെ ഇരുന്നത്. അവർ പരസ്പരം സംസാരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. സ്ക്രീനിലേക്ക് തന്നെയാണ് അവർ നോക്കിയിരിക്കുന്നത്. 15 മിനിറ്റോളം കഴിഞ്ഞു കാണും. ശരത്തും രേഷ്മയും എന്തൊക്കെയോ സംസാരിക്കുന്നു. രേഷ്മ ജാഫറിൻ്റെ ഷോൾഡറിൽ തല വെച്ച് കിടക്കുന്നു. കുറച്ചുകൂടി സമയം കഴിഞ്ഞപ്പോൾ ജാഫർ അവൻ്റെ ഇടത് കൈ രേഷ്മയുടെ തോളിലൂടെ ഇടുന്നത് ഞാൻ കണ്ടു. സൂക്ഷിച്ചു നോക്കിയാൽ ജാഫറിൻ്റെ കൈ ചെറുതായി മൂവ് ചെയ്യുന്നത് പോലെയുണ്ട്. വളരെ സാവധാനമാണ്. പക്ഷേ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ശരത്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ സ്ക്രീനിൽ നോക്കിയിരിക്കുന്നു. എൻ്റെ ഭാര്യയ്ക്കും യാതൊരു മാറ്റവും എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ കൂടെ വന്ന് കണ്ട സെയിം മൂവി വീണ്ടും കാണുവാണെങ്കിലും ആദ്യമായി കാണുന്ന പോലെ വളരെ ശ്രദ്ധിച്ചാണ് ഇരിക്കുന്നത്. ആസിഫ് കുറച്ചെൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് ചേർന്നിരുന്നുവെങ്കിലും അവൻ ജാഫറിനെ പോലെ ഇവളുടെ ഷോൾഡറിലൂടെ കൈയൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഇൻ്റർവെല്ലായി. അവർ പരസ്പരം എന്തൊക്കെയോ സംസാരിച്ച ശേഷം രേഷ്മയും ദീപയും പുറത്തുപോയി. ഞാനും അവരെ ഫോളോ ചെയ്തു. രണ്ടുപേരും പോയത് വാഷ്റൂമിലേക്കായിരുന്നു. ഞാൻ അവർ വരുന്നത് വരെ പുറത്ത് ഒരു തൂണിന് മറവിൽ നിന്നു. പുറത്തേക്ക് വന്നപ്പോൾ അവരുടെ സംസാരം എനിക്ക് കേൾക്കാൻ സാധിച്ചു.
എന്തായിരുന്നു അവിടെ മൂന്നുപേരും കൂടി പരിപാടി? ദീപ അവളോട് ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാടി, രേഷ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടി, കാര്യമായി എന്തെങ്കിലും ഉണ്ടോ? ആ, ഇത് നീ നോക്കിയേ എന്നും പറഞ്ഞ് രേഷ്മ അവളുടെ ബാഗ് തുറന്ന് കാണിച്ചു. എന്താണെന്ന് എനിക്കാദ്യം മനസ്സിലായില്ല. പിന്നീടുള്ള അവളുടെ സംസാരം കേട്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. എടി, അവരെന്നോട് ഇതഴിച്ചു വെച്ച് വരാൻ പറഞ്ഞ് എന്നെ അടച്ചതാ ഇങ്ങോട്ട്, രേഷ്മ അതും പറഞ്ഞ് ചിരിച്ചു. ആടി, എന്നോട് ആസിഫും പറഞ്ഞു, രേഷ്മ അതും പറഞ്ഞ് അവളുടെ ബാഗും തുറന്ന് കാണിച്ചു കൊടുത്തു. ശരിക്കും ആ സമയം ഞാൻ ഞെട്ടി. അങ്ങനെ അവർ പരസ്പരം നാണിച്ചു ചിരിച്ചുകൊണ്ട് വീണ്ടും തിയേറ്ററിനുള്ളിലേക്ക് കയറി. തിയേറ്റർ വീണ്ടും ഇരുട്ടായി. ഞാൻ പതിയെ എൻ്റെ സീറ്റിൽ പോയിരുന്നു. അവർ പഴയതുപോലെയല്ല, അവരുടെ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് കാമുകി കാമുകന്മാർ തിയേറ്ററിൽ വരുന്നതെന്നും. അവർ ഒരുമിച്ചിരുന്ന് എന്ത് ചെയ്താലും നമുക്കത് ഊഹിക്കാം. ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് കാണാനോ മനസ്സിലാക്കാനോ നമുക്ക് പറ്റില്ല. കൊടുക്കുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും മാത്രമേ അത് മനസ്സിലാകൂ. ഞാൻ അവരെ എത്രയും നേരം നിരീക്ഷിച്ചിട്ടും ഒന്നും മനസ്സിലാവാത്ത ഒരു പൊട്ടനെ പോലെ ഇരിക്കേണ്ടി വന്നു. ഇടയ്ക്കൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നതായും കാണാം. പക്ഷേ ഒന്നും വ്യക്തമായില്ല. വീണ്ടും സമയം പോയിക്കൊണ്ടിരുന്നു. മൂവി അവസാനിച്ചു. ഞാനവർ സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ തിയേറ്ററിന് പുറത്തേക്ക് വന്നു. എന്തായാലും അവരിപ്പോൾ പുറത്തു വരും. ഇൻ്റർവൽ ടൈമിൽ പോലെ ജാഫറും ശരത്തും ആസിഫും വാഷ്റൂമിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ നേരെ പോകുന്നത് അവിടേക്കായിരിക്കും. ഭാര്യയും രേഷ്മയും വാഷ്റൂമിലേക്ക് പോവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവരെ നോക്കിയാൽ ഞാൻ ചിലപ്പോൾ ശരത്തിൻ്റെ കണ്ണിൽപ്പെടും. അതുകൊണ്ട് എന്തുകൊണ്ടും സേഫ് വാഷ്റൂമാണ്. ഞാൻ വാഷ്റൂമിൽ കയറിയിരുന്നു. എൻ്റെ ഊഹം തെറ്റിയില്ല. അതാ അവർ വാഷ്റൂമിൽ വന്നിരിക്കുന്നു. ഞാൻ അവിടെ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. അവർ മൂന്ന് പേരും ഞാനുമല്ലാതെ ആരും തന്നെ അവിടെയില്ല. അവരിലാരോ കൈ കഴുകുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. ശബ്ദം കേട്ടപ്പോൾ അത് ശരത്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായിക്ക നിങ്ങൾ കൈ കഴുകുന്നേ? കയ്യിന്ന് പോയില്ലേ? ശരത്ത് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, കുറച്ചുകൂടി ഉണ്ടായി, ജാഫർ പറഞ്ഞു.
നിങ്ങളാള് പുലിയാണല്ലോ ഇക്ക, ശരത്ത് പറഞ്ഞു. ആ, അത് പിന്നെ നമ്മൾ ആഗ്രഹിച്ചു വന്നതല്ലേടാ, അതുകൊണ്ടാ, ജാഫർ പറഞ്ഞു. അല്ല ആസിഫേ, നീയും ദീപയും അവിടെ എന്തായിരുന്നു പരിപാടി? ശരത്ത് ആസിഫിനോട് ചോദിക്കുന്നുണ്ട്. ഞാനൊരു ദീർഘശ്വാസമെടുത്ത് എന്താണാവോ അവൻ പറയാൻ പോകുന്നത് കേൾക്കാൻ കാതോർത്തു. അവനും എൻ്റെ ഭാര്യയും അവിടെ എന്താ ചെയ്തതെന്ന് എനിക്കറിയണമായിരുന്നു. എടാ, അത് ഞാൻ പിന്നെ പറയാം. അവരിപ്പോൾ വാഷ്റൂമിൽ നിന്നും പുറത്തു വന്ന് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ആസിഫ് പറഞ്ഞു. ഏയ്, അവരൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ലടാ, ശരത്ത് പറഞ്ഞു. പെട്ടെന്ന് ആരുടെയോ ഫോൺ റിങ് ചെയ്തു. ആ, ദാ വരുന്നു, ജാഫർ ഫോണിൽ കൂടി പറഞ്ഞു. ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ഡാ, അവരാ വിളിച്ചേ, ഇനിയും നിന്നാൽ ദീപയ്ക്ക് ലേറ്റ് ആകുമെന്ന്, ജാഫർ പറഞ്ഞു. ആ, എന്നാ പിന്നെ പറഞ്ഞാൽ മതി, ശരത്ത് അതും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. ആ, ആയിക്കോട്ടെ, ആസിഫും പറഞ്ഞു. അവർ മൂന്നുപേരും വാഷ്റൂമിൽ നിന്നും പോയി. കുറച്ചു നേരം ഞാൻ അവിടെ തന്നെ നിന്നു. എൻ്റെ ഭാര്യ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കാനും അവളെ മറ്റുള്ളവർ നോക്കാനും ഇത്രയും ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഞാൻ സത്യത്തിൽ ആസിഫ് പറഞ്ഞതെല്ലാം കേട്ട് തകർന്നു പോയിരുന്നു. ഹൃദയത്തിൽ കല്ല് വെക്കുന്ന ഫീല് ശരിക്കും ഞാൻ ഇപ്പോൾ അനുഭവിച്ചറിയുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി പാർക്കിങ്ങിലേക്ക് എൻ്റെ കാറ് ലക്ഷ്യമാക്കി നടന്നു. അവർ ബൈക്കിൽ പോകാൻ ഒരുങ്ങുന്നു. ദീപയുടെ ബൈക്ക് ആസിഫാണ് ഓടിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ദീപ ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് ആസിഫിൻ്റെ അടുത്തിരുന്നു. രേഷ്മ ജാഫറിൻ്റെ പുറകിൽ ഒരു ലവറെ പോലെ ഇരുന്നു. ശരത്ത് മറ്റൊരു ബൈക്കിലും. ഞാൻ വീണ്ടും അവരെ ഫോളോ ചെയ്തു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ശരത്ത് മറ്റൊരു വഴിയിലേക്ക് ഇവരോട് ബൈ പറഞ്ഞ് തിരിഞ്ഞുപോയി. എൻ്റെ ഭാര്യയും മറ്റുള്ളവരും ഓഫീസ് ലക്ഷ്യമാക്കി പോയി. ഓഫീസ് പാർക്കിങ്ങിലെത്തിയപ്പോൾ ജാഫർ കാർ തുറന്ന് ദീപയുടെ ജാക്കറ്റ് എടുത്തു കൊടുത്തു. ജാഫറും ആസിഫും രേഷ്മയോടും എൻ്റെ ഭാര്യയോടും ബൈ പറഞ്ഞു. ജാഫർ അവൻ്റെ കാറും ആസിഫ് ബൈക്കും എടുത്ത് പുറത്തേക്ക് പോയി. ദീപയും രേഷ്മയും നേരെ പോയത് ഓഫീസ് വാഷ്റൂമിലേക്കായിരിക്കണം. അവർ പുറത്തു വരുന്നതുവരെ ഞാൻ കാത്തു നിന്നാൽ അത് ശരിയാവില്ല. ദീപ വരുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം. ഞാൻ നേരെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തു. അവൾക്ക് യാതൊരു സംശയവും തോന്നാതിരിക്കാൻ നേരെ വന്ന് ഗ്ലാസ്സിൽ ഒന്നൊഴിച്ചു. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ടിവിയും ഓൺ ചെയ്ത് അവളെ കാത്തിരുന്നു. സമയം 8:30 ആവുന്നു. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് വന്നു. രാവിലെ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് അവളുടെ തിരിച്ചുള്ള വരവും. ഞാൻ കരുതിയതുപോലെ തന്നെ അവളുടെ കണ്ണുകൾ പോയത് ഒഴിച്ചു വച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് തന്നെയായിരുന്നു. എന്താ ഇന്ന് പതിവില്ലാത്ത ശീലങ്ങളൊക്കെ? വന്നു കയറിയതും അവൾ എന്നോട് ചോദിച്ചു.
ഏയ് അതൊന്നും ഇല്ലടി, ഇന്ന് നല്ല പണിയുണ്ടായിരുന്നു, ശരിക്കും ടയേർഡായി, ഞാൻ പറഞ്ഞു. ഓ, വന്നിട്ട് ഒരുപാട് നേരമായോ? ഏയ് ഇല്ലെന്നേ, ഒരു അരമണിക്കൂർ. ഞാൻ 7:30 ആയപ്പോൾ എത്തി. ഏ, അരമണിക്കൂറോ? ഇപ്പോൾ സമയം 8:30 ആയല്ലോ, ദീപ പറഞ്ഞു. ആ, അത്രയായോ? ഞാൻ ശ്രദ്ധിച്ചില്ല. എത്രണ്ണം കുടിച്ചു? ദീപ ചോദിച്ചു. ഏയ് അത്രയൊന്നും ആയില്ലടി. ശരി, വന്നിട്ട് കുളിച്ചായിരുന്നോ? ആ, അതൊക്കെ കഴിഞ്ഞതാണ്, ഞാൻ പറഞ്ഞു. ശരി. അല്ല, എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ലടി. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ഫുഡ് ശരിയാക്കി തരാം. ഞാനും നല്ല ടയേർഡാണ്. അതെ, നീ ഇനി ഡെയിലി ബൈക്കിൽ പോകുന്നതാണ് നല്ലത്, ഞാൻ പറഞ്ഞു. അതെന്താ? ദീപ ചോദിച്ചു. അത് ഇനിയുള്ള ദിവസങ്ങളിൽ ഓവർ ടൈം നിൽക്കേണ്ടി വരും. ഒരുപാട് ലേറ്റാവോ നിങ്ങൾ? ദീപ ചോദിച്ചു. 6 മണിവരെയുള്ള ഷിഫ്റ്റ് 8 മണിവരെ ആകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും 9 മണിയാകുമ്പോൾ വീട്ടിലെത്താം, ഞാൻ പറഞ്ഞു. ആണോ? എൻ്റെ കാര്യവും ഏതാണ്ട് ഇതുപോലെ തന്നെയാ. പുതിയ പ്രൊജക്റ്റിന് കമ്പനി ഞങ്ങളുടെ ടീമിനെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഫ്രം ഹോം ആരുമൊന്നും ചെയ്യുന്നില്ലെന്നേ. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത വീക്ക് തൊട്ട് ഷിഫ്റ്റ് ടൈം 7 മണിവരെ ആക്കാൻ നോക്കുന്നുണ്ട്, ദീപ പറഞ്ഞു. ഓ, ഓഫീസിലെ എല്ലാവരുടെയും ടൈം മാറ്റം വരുമോ? ഞാൻ ചോദിച്ചു. ഏയ് ഇല്ല, ഞങ്ങൾ 6 പേരും മാത്രം ഓഫീസ് ടൈം കഴിഞ്ഞ് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നാ അങ്ങനെ ആട്ടെ, നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ പറഞ്ഞു. ആ ഓക്കെ, അതും പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. ഓഫീസ് കഴിഞ്ഞുള്ള കലാപരിപാടികൾ കണ്ടിന്യൂ ചെയ്യാനാണ് അവരുടെ പ്ലാനിങ്. ഞാൻ വീണ്ടും ഒന്നകത്താക്കി. എൻ്റെ ചിന്തകൾ വീണ്ടും തിയേറ്ററിലേക്ക് പോയിരുന്നു. രേഷ്മയും ജാഫറും ശരത്തും തിയേറ്ററിനുള്ളിൽ എന്തു ചെയ്തുവെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. എൻ്റെ ഭാര്യയും ആസിഫും തിയേറ്ററിൽ കയറുന്നവരെ എങ്ങനെയായിരുന്നുവെന്നും കാണാനും കേൾക്കാനും പറ്റി. പക്ഷേ തിയേറ്ററിനുള്ളിൽ എന്ത് സംഭവിച്ചെന്ന് മനസ്സിലായില്ല. എനിക്ക് വ്യക്തമായി ഒന്നും കാണാനും സാധിച്ചില്ല. ആസിഫ് അവരോട് പറഞ്ഞതുമില്ല. അപ്പോഴേക്കും അവർ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് വരികയും ചെയ്തു. ഇനിയിപ്പോൾ അതറിയാൻ എന്താ ഒരു മാർഗം? അപ്പോഴാണ് ദീപ കുളി കഴിഞ്ഞ് കിച്ചണിലേക്ക് പോയത്. അവൾ ഫുഡ് ശരിയാക്കുന്നതിനിടയിൽ അവൾക്കൊരു കോള് വന്നു. അവൾ ഫോൺ ടേബിളിൽ വെച്ചിട്ടായിരുന്നു കിച്ചണിൽ പോയത്. ഞാൻ നോക്കിയപ്പോൾ കോണ്ടാക്റ്റിൽ രേഷ്മ ചേച്ചി എന്നെഴുതിയിരിക്കുന്നു. ദീപ കിച്ചണിൽ നിന്നും വന്ന് ഫോൺ കയ്യിലെടുത്തു. ഫോൺ എടുക്കുന്നത് കണ്ടില്ലേ, അതൊന്നെടുത്ത് കിച്ചണിലേക്ക് കൊണ്ടുവന്നാൽ എന്താ? ദീപ എന്നോട് പറഞ്ഞു.
വയ്യടി, തളർന്ന സ്വരത്തിൽ ഞാൻ പറഞ്ഞു. ദീപ ഫോണെടുത്ത് കിച്ചണിലേക്ക് പോയി. ഞാൻ പതിയെ കിച്ചണിനോട് ചേർന്ന് കാതോർത്ത് നിന്നു. ദീപ ഫോണിൽ കൂടി പറഞ്ഞു, ചേച്ചി ഞാൻ അങ്ങോട്ട് വിളിക്കാം, പുള്ളിക്കാരൻ ഇവിടെയുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വിളിക്കും, ഉറപ്പ്. പുള്ളിക്കാരൻ വേഗം ഉറങ്ങും. ഇപ്പോഴേ ആവശ്യത്തിന് കഴിച്ചിട്ടുണ്ട്. ഏകദേശം ഓഫായി. ഇനി ഫുഡ് കൊടുത്ത് കിടത്തിയാൽ മതി. ചേച്ചി എന്നെ വിശ്വസിക്ക്, ഞാൻ എന്തായാലും വിളിക്കും. അപ്പോൾ എല്ലാം വിശദമായി പറയാം. ബൈ. ഞാൻ എൻ്റെ പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്നു. അപ്പോൾ രേഷ്മയോട് ഇവൾ നടന്നതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഉറങ്ങിയതിന് ശേഷം വിളിക്കാനാണ് പ്ലാൻ. അങ്ങനെ ആവട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞ് അവൾ ടേബിളിൽ ഫുഡ് കൊണ്ടുവന്ന് വെച്ചു. ഞാൻ വേഗം അത് കഴിച്ചു. ഞാൻ കിടക്കാൻ ബെഡ്റൂമിലേക്ക് പോയി. 15 മിനിറ്റ് കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ദീപയും ബെഡിൽ വന്ന് കിടന്നു. ഏകദേശം 9:30ആയി. ഞാൻ ഉറങ്ങിയെന്നവൾ ഉറപ്പ് വരുത്തി. പതിയെ ലൈറ്റ് ഓൺ ചെയ്യാതെ അവളുടെ ഫോണെടുത്ത് ബെഡ്റൂമിൽ നിന്നും അവളുടെ വർക്കിംഗ് റൂമിലേക്ക് പോയി. ആ റൂമിൻ്റെ ഡോർ അടയ്ക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. പതിയെ ഞാനും അവളുടെ റൂമിൻ്റെ ഡോർ ലക്ഷ്യമാക്കി നടന്നു. ഡോർ അടഞ്ഞു കിടക്കുന്നു. അവളുടെ റൂമിനകത്ത് ലൈറ്റ് ഉള്ളതായി തോന്നുന്നില്ല. എന്നാൽ വ്യക്തമായി അവളുടെ ഫോണിൽ നിന്നും കോള് പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. 4 റിങ് കഴിഞ്ഞു. ഹലോ ചേച്ചി, ഉറങ്ങിയില്ലായിരുന്നു അല്ലേ? കുറച്ച് റിങ് ചെയ്ത് എടുക്കാതിരുന്നപ്പോൾ ഞാൻ കരുതി ഉറങ്ങിക്കാണുമെന്ന്. എനിക്ക് ദീപയുടെ സംസാരം മാത്രമേ കേൾക്കാൻ കഴിയുന്നുള്ളൂ. രേഷ്മ എന്ത് ചോദിക്കുന്നു പറയുന്നു എന്നൊന്നും എനിക്കറിയാൻ സാധിക്കുന്നില്ല. എനിക്കറിയാം ചേച്ചിക്ക് നല്ല ക്ഷീണം കാണുമെന്ന്. ആ, അതൊക്കെ ഞാൻ അറിഞ്ഞു ചേച്ചി. ഏയ് ഇല്ല ചേച്ചി, ഞാൻ ആരെയും ഫോൺ വിളിച്ച് ചോദിച്ചൊന്നുമില്ല. അതിനെവിടെ എനിക്ക് സമയം. ആ, എന്നോട് ആസി പറഞ്ഞതാണ്. ആസിയോട് ജാഫിയും ഷരത്തും പറഞ്ഞു. ഞങ്ങൾ ബൈക്കിൽ തിരിച്ചു വരുന്ന വഴിക്ക് ആസിയാണ് ഇതൊക്കെ എന്നോട് പറഞ്ഞത്. ചേച്ചി കൊള്ളാലോ, 3 പേരും കൂടി ഇന്ന് അടിച്ചു പൊളിച്ചല്ലേ? ആ, ഞാൻ കേട്ടു കേട്ടു. അതുകൊണ്ടാ ആദ്യമേ പറഞ്ഞത് ചേച്ചിക്ക് നല്ല ക്ഷീണമുണ്ടാവുമെന്ന്. അതും പറഞ്ഞ് അവൾ ചിരിച്ചു. കെട്ടിയവൻ അവിടെ പോത്തുപോലെ കിടന്നുറങ്ങുന്നുണ്ട്. അയാൾക്കുറക്കം കിട്ടിയാൽ പിന്നെ എന്നെ വേണ്ടല്ലോ. അതല്ലേ അയാൾ ഉറങ്ങിക്കഴിഞ്ഞ് ലേറ്റായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ചാറ്റ് ചെയ്യാനും ഫോൺ വിളിക്കാനൊക്കെ വരുന്നത്. ദീപ ഫോണിലൂടെ പറഞ്ഞു. അപ്പോൾ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലോ, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഫോൺ വിളികൾ. ഞാനാണെങ്കിൽ ഒന്നുറങ്ങിയാൽ പിന്നെ ഒന്നെഴുന്നേക്ക് പോലുമില്ല. വീണ്ടും ദീപ പറയുന്നതിലേക്ക് ഞാൻ കാതോർത്തു. ആ, പിന്നെ ഇന്നാണെങ്കിൽ പുള്ളിക്കാരൻ ആവശ്യത്തിന് കഴിച്ചിട്ടുമുണ്ട്. കുറച്ചു നേരത്തേക്ക് സൈലൻസ്.
എന്താ ചേച്ചി ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, ഞാൻ പറയാം. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ എന്ത്. അങ്ങനെ അവൾ ആ തിയേറ്ററിൽ വെച്ച് നടന്ന കഥകൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഇനി എന്താ സംഭവിക്കുന്നതെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അടിയിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.